ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. ഈ അടുത്ത ദിവസം നമ്മുടെ ചാനലിൽ കണ്ടിട്ട് ഒരമ്മ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, മുളയരി അതായത് ബാംബു റൈസ് കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും തരത്തിലുള്ള ഗുണങ്ങളുണ്ടോ? അതായത് യൂട്യൂബിൽ എവിടെയൊക്കെയോ ഓൺലൈനായിട്ടുള്ള പ്ലാറ്റ്ഫോമിലൊക്കെ സെർച്ച് ചെയ്തപ്പോഴാണ് ആ അമ്മയ്ക്ക് അങ്ങനെ ഒരു അറിവ് കിട്ടിയത്. അപ്പോൾ എന്നെ വിളിച്ച് ചോദിക്കുകയും അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ അതിനെ പറ്റിയിട്ട് കൃത്യമായിട്ടൊരു വീഡിയോയിലൂടെ ഒരു മറുപടി കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ ഇതുപോലെ തന്നെ വീഡിയോയിൽ മറുപടി വരുന്നതായിരിക്കും. അപ്പോൾ മുളയരി അല്ലെങ്കിൽ ബാംബു റൈസ് എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണ്, ആരൊക്കെയാണ് കഴിക്കേണ്ടത്, എത്ര അളവിലാണ്, എങ്ങനെ കഴിക്കണം, ഇനി ഇത് കഴിക്കാൻ പാടില്ലാത്തവർ ആരൊക്കെയാണ്, ഏതെല്ലാം രോഗാവസ്ഥകളിൽ നമുക്ക് ഈ പറയുന്ന ബാംബു റൈസ് അല്ലെങ്കിൽ മുളയരി ഉപയോഗിക്കാം മുതലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ മുളയരിയെ പറ്റിയിട്ട് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പൊതുവേ പണ്ട് കാലത്തൊക്കെ ഇപ്പോഴും നമ്മുടെ ട്രൈബൽ കമ്മ്യൂണിറ്റീസൊക്കെ ഒരുപാട് പേരും മുളയരി കഴിക്കാറുണ്ട്. അപ്പോൾ മുളയരി വെച്ചിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കാറുണ്ട്. അപ്പോൾ ഇതും ചോറും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധാരണ എല്ലാ അരി നമ്മുടെ ധാന്യവർഗ്ഗങ്ങളും കഴിക്കുന്നത് പോലെ തന്നെ നമുക്ക് മുളയരിയും നമുക്ക് ആഹാരത്തിൻ്റെ ഒരു ഭാഗമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇനി അരിയുമായിട്ട് നമ്മൾ ഇതിനെ കമ്പയർ ചെയ്യുമ്പോഴേക്ക് ഇതിൻ്റെ ഗ്ലൈസീമിക് ഇൻഡെക്സ് വാല്യൂ കുറച്ച് കുറവാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. അതായത് ഇത് കഴിച്ചു കഴിയുമ്പോൾ ദഹനത്തിന് ശേഷം നമ്മുടെ ശരീരത്തിൽ രക്തത്തിലേക്ക് ഉള്ള ഗ്ലൂക്കോസിൻ്റെ അളവ്, അതായത് ആ ഗ്ലൂക്കോസ് നമ്മുടെ രക്തത്തിലേക്ക് എത്തുന്നതിൻ്റെ അളവ് അരിയെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടി കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പ്രമേഹ രോഗികൾക്കൊക്കെ ഈ പറയുന്ന മുളയരി പതിവായിട്ട് കഴിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാനായിട്ടില്ല. ഇനി ഇതിൻ്റെ മെയിനായിട്ടുള്ള കുറച്ച് ഉപയോഗങ്ങളിലേക്ക് വരുമ്പോൾ ഇതിൻ്റെ അകത്ത് കാൽസ്യവും മഗ്നീഷ്യവും പിന്നീട് ഫോസ്ഫറസും നല്ല രീതിയിൽ നമ്മുടെ ശരീരത്തിന് സപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ഇതൊരു നല്ല ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ മിനറൽസും വൈറ്റമിൻസും നമ്മുടെ ശരീരത്തിന് കൊടുക്കാനും നല്ല ഫൈബർ, ഹെൽത്തി ഫൈബർ നമ്മുടെ ശരീരത്തിൻ്റെക്ക് കിട്ടാനും ഒക്കെ നമുക്ക് മുളയരി പതിവായിട്ട് കഴിക്കുന്നത് കൊണ്ട്, അല്ലെങ്കിൽ മുളയരി ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിന് ഇങ്ങനെയുള്ള ഗുണങ്ങളുണ്ട്. നമ്മുടെ ദഹന വ്യവസ്ഥയൊക്കെ ശക്തിപ്പെടുത്താനും ദഹനം പ്രോപ്പറായിട്ട് നടക്കുന്നതിനും ഒക്കെ, അതായത് നല്ല രീതിയിലൊരു ഡൈജസ്റ്റീവ് സ്റ്റിമുലൻ്റ് എന്നുള്ള നിലയിൽ തന്നെ നമുക്ക് മുളയരി കഴിക്കാൻ പറ്റും. പൊതുവേ മുളയരി രോഗാവസ്ഥകളിലേക്ക് നമ്മൾ കഴിക്കാൻ വരുമ്പോൾ നമുക്കിപ്പോൾ ഓസ്റ്റിയോപോറോസിസ് പോലെ നമുക്ക് അസ്ഥി തേയ്മാനത്തിൻ്റെ പ്രശ്നമുള്ളപ്പോൾ, റുമറ്റോയിഡ് ആർത്രൈറ്റിസ് അഥവാ വാതരക്തം മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ, ആമവാതമൊക്കെ ഉള്ള അവസ്ഥകളിൽ നമുക്കിത് കഴിക്കാനായിട്ട് സാധിക്കും. ജോയിൻറ്റ് പെയിൻസ് കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഉണ്ടാകുമ്പോൾ ഇപ്പോൾ കഴുത്ത് വേദന, നടുവേദന, മുട്ടുവേദന മുതലായിട്ടുള്ള ശരീരത്തിൻ്റെ അകത്തുള്ള എല്ലാ ജോയിൻസിലും എന്തെങ്കിലും തരത്തിലുള്ള പെയിൻ അനുഭവപ്പെടുന്ന ആളുകൾക്ക് പൊതുവേ ഇത് കഴിക്കുന്നത് നല്ലതാണ്. ശരീരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫ്ലമേഷൻസ് ഉള്ള അവസ്ഥകളിൽ നമുക്ക് ഈ മുളയരി കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ESRൻ്റെ ലെവല് കൂടി നിൽക്കുന്ന ആളുകൾക്കും മുളയരി വല്ലപ്പോഴുമൊക്കെ കഴിക്കുന്നത് ശരീരത്തിന് വളരെയേറെ ഗുണപ്രദമാണ്. ഇനി ഇതിൻ്റെ ആഹാര രീതി എന്നുള്ളത് മാറി ഇതിനെ ഒരു ഔഷധമായിട്ട് മാറുന്ന അവസ്ഥകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്ലൈസീമിക് ഇൻഡെക്സ് വളരെ കുറവായതുകൊണ്ട് തന്നെ നമ്മുടെ പ്രമേഹ രോഗികൾക്ക് പ്രമേഹം കൺട്രോളിൽ നിർത്താൻ വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാം. ഫൈബർ കണ്ടന്റ് നല്ല രീതിയിൽ ഇതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ പലപ്പോഴും നമുക്ക് മലാശയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, മലബന്ധം, അസിഡിറ്റി, പുളിച്ചു തകട്ടൽ മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ, മനം പുരട്ടൽ, ദഹന പ്രശ്നങ്ങളൊക്കെ ഉള്ളപ്പോൾ നമുക്ക് മുളയരി വെച്ചിട്ട് കഞ്ഞി ഉണ്ടാക്കി കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് വളരെയേറെ, കഞ്ഞി ഉണ്ടാക്കുമ്പോൾ സാധാരണ നമ്മൾ എങ്ങനെയാണോ അരിയിട്ട് കഞ്ഞി വെക്കുന്നത് അതുപോലെ തന്നെ നമുക്ക് കഞ്ഞി ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ടും നമുക്കൊരു എനർജി തരുന്നതിനും നമ്മുടെ ഊർജം കിട്ടുന്നതിനും ഒരു ഉന്മേഷം കിട്ടുന്നതിനും ഒക്കെ നമുക്ക് മുളയരി വെച്ചിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുന്നതിന്, മുളയരി കഞ്ഞിയായിട്ട് മാത്രമല്ല പുട്ടായിട്ടോ നമുക്ക് പല തരത്തിലുള്ള ആഹാരങ്ങൾ, വെറൈറ്റി ഓഫ് ഡിഷസ് മുളയരി വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അത് നമ്മുടെ ഇഷ്ടത്തിനും ടേസ്റ്റിനും അനുസരിച്ച് നമുക്ക് ഉണ്ടാക്കാം. ഇനി ഇതിൻ്റെ അകത്തും നല്ല കൊളസ്ട്രോൾ, അതായത് നമ്മുടെ ശരീരത്തിൻ്റെ HDL കൊളസ്ട്രോളിനെ കൂട്ടുകയും LDL, അതായത് നമ്മുടെ ലോ ഡെൻസിറ്റി ലിപ്പിഡ്, അതായത് ചീത്ത കൊളസ്ട്രോളിനെ ശരീരത്തിൽ കുറച്ച് നിർത്തുന്നതിനും രക്തക്കുഴലുകളുടെ സ്വാഭാവികമായിട്ടുള്ള ആ ഒരു ഇങ്ങനെ നമ്മുടെ ആ ഒരു മൂവ്മെൻ്റ് ഉണ്ടല്ലോ, ആ ഒരു മൂവ്മെൻറ്റ് എലാസ്റ്റിസിറ്റി എന്ന് പറയും. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് നിലനിർത്തുന്നതിനും ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും BP ഒക്കെ കൺട്രോൾ ചെയ്ത് നിർത്തുന്നതിനും ഒക്കെ നമുക്ക് മുളയരി വെച്ചിട്ടുള്ള ആഹാരങ്ങൾ ഇടയ്ക്ക് കഴിക്കുന്നത് നമ്മുടെ ശരീരത്തെ ഒരുപാട് സഹായിക്കുന്നു. പിന്നീട് നമുക്ക് റെസ്പിറേറ്ററി ട്രാക്ട് ഡിസോർഡേഴ്സ്, അതായത് നമുക്ക് ചുമയോ ജലദോഷമോ അങ്ങനെയൊക്കെയുള്ള സമയത്തും നമ്മൾ ഈ പറയുന്ന മുളയരി വെച്ചിട്ട് കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന്, ആഹാരങ്ങൾ കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് വളരെയേറെ ഗുണപ്രദമാണ്. മഗ്നീഷ്യമൊക്കെ നല്ല രീതിയിൽ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ബുദ്ധി വികാസത്തിനും അൽഷിമേഴ്സ് പോലുള്ള മറവി രോഗങ്ങളൊക്കെ ഉള്ളവർക്ക് നമുക്ക് മുളയരി വെച്ചിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കാനായിട്ട് കൊടുക്കാനായിട്ട് സാധിക്കും. പിന്നീട് നമുക്ക് പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ അവരുടെ കുറച്ച് മെമ്മറിയൊക്കെ ഒന്ന് നല്ല രീതിയിൽ നിൽക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് വല്ലപ്പോഴുമൊക്കെ നമുക്ക് മുളയരി വെച്ചിട്ടുള്ള ആഹാരങ്ങൾ കൊടുക്കാനായിട്ട് സാധിക്കും. പിന്നീട് ഇതിൻ്റെ അകത്ത് നല്ല രീതിയിൽ വൈറ്റമിൻ എ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വൈറ്റമിൻ എ കൂടുതലായിട്ടും വരുന്ന ആഹാരങ്ങൾ എപ്പോഴും നമ്മുടെ കാഴ്ച ശക്തിക്ക് കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് കൊടുക്കും. അതായത് നമ്മുടെ കണ്ണ് കുറച്ചുകൂടി തെളിയുന്നതിനും കാഴ്ച നല്ലതുപോലെ ഇമ്പ്രൂവ് ചെയ്യുന്നതിനും ഒക്കെ വേണ്ടിയിട്ടും ഏജ് റിലേറ്റഡ് മാക്കുലർ ഡീജനറേഷൻ പോലെ ARMD പോലുള്ള രോഗങ്ങളൊക്കെ വരാതിരിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ കണ്ണിൻ്റെ അകത്തുള്ള റെറ്റിനയ്ക്കൊക്കെ കുറച്ചും കൂടി ഒരു നല്ല ഹെൽത്ത് പ്രൊവൈഡ് ചെയ്യാനായിട്ട് മുളയരി വെച്ചിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുന്നത് കൊണ്ട് നല്ല രീതിയിൽ സാധിക്കും. പിന്നീട് ഇതിൻ്റെ അകത്ത് കാൽസ്യം നല്ല രീതിയിലുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിന് പൊതുവെ എല്ലുകളുടെയും പല്ലുകളുടെയൊക്കെ ആരോഗ്യത്തിനും മോണരോഗങ്ങളും ദന്തരോഗങ്ങളൊക്കെ വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഈ മുളയരി ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത്തരത്തിൽ ഒട്ടനവധി ഗുണങ്ങളുണ്ട്. എന്നിരുന്നാലും നമ്മൾ ചില രോഗാവസ്ഥകളിൽ നമ്മൾ ഈ പറയുന്ന മുളയരി ഉപയോഗിക്കരുതെന്ന് കൂടിയുണ്ട്. ഇപ്പോൾ നമുക്ക് ഹൈപ്പോ തൈറോയിഡിസത്തിൻ്റെ പ്രശ്നമോ അല്ലെങ്കിൽ ഗോയിറ്റർ മുതലായിട്ടുള്ള ആ രോഗങ്ങളോ ഒക്കെ ഉള്ള സമയത്ത്, അതായത് പൊതുവേ നമുക്ക് തൈറോയിഡ് റിലേറ്റഡ് ആയിട്ടുള്ള രോഗങ്ങളുള്ള സമയത്ത് നമ്മൾ ഇത് കഴിക്കുന്നതിൻ്റെ അളവ് കുറയ്ക്കുക അല്ലെങ്കിൽ കഴിക്കരുത് എന്നൊരു കാര്യം കൂടിയുണ്ട്. ബാക്കിയുള്ള എല്ലാ കണ്ടീഷൻസിലും നമുക്ക് മുളയരി കഴിക്കുന്നത് കൊണ്ട് മറ്റ് ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അമിതമായിട്ട് മുളയരി നമ്മൾ ഇതിൻ്റെ അകത്ത് കഴിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് എല്ലാ ദിവസവും മുളയരി ചോറിന് പകരം കഴിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ വേണ്ട, നമ്മുടെ ശരീരത്തിന് സാധിക്കുന്ന രീതിയിൽ നമ്മൾ കഴിക്കുക എന്നുകൂടി പറയണം. അപ്പോൾ ഒരുപാട് പേർക്കും ഇതിനെ പറ്റിയിട്ട് ഒരുപാട് സംശയങ്ങളുള്ളത് കൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ ഈ ഒരു വിഷയം തന്നെ തിരഞ്ഞെടുത്തത്. അപ്പോൾ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും കമൻ്റായിട്ടോ നമ്മുടെ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചോളൂ. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.